പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു. ഇന്ന് 2025 മാർച്ച് മാസം 16, ഹിജ്റ വർഷം 1446, റമദാൻ മാസം 15, കൊല്ലവർഷം 1200, മീനമാസം 2, ഞായറാഴ്ച. ജീവിതത്തിൽ നമ്മൾ പരിഹസിക്കപ്പെടുന്ന ധാരാളം സന്ദർഭങ്ങളുണ്ടാവും, പിന്തള്ളപ്പെടും. ജീവിതത്തിൽ ധാരാളം പരീക്ഷണഘട്ടങ്ങൾ വന്നു ചേരും. പ്രയാസങ്ങളെ, പരീക്ഷണങ്ങളെ ധൈര്യപൂർവ്വം നേരിടുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നാം കരുത്താർജിക്കാൻ കഴിയുക. അതിനു വേണ്ടത് ആത്യന്തികമായി ക്ഷമയാണ്. പ്രായം കൂടുന്തോറും ജീവിതത്തിൽ ചെയ്തതും ചെയ്യാത്തതുമായ പലതിനെക്കുറിച്ചും നമുക്ക് കുറ്റബോധം തോന്നിത്തുടങ്ങും. കൂടുതൽ കൂടുതൽ മികച്ച രീതിയിൽ സമയം ഉപയോഗിക്കുക. ഇന്നലകൾ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല. നാളെ നാം ഉണ്ടാകുമെന്ന് ഒരു ഉറപ്പുമില്ല. ഇന്നിൽ മാത്രം നാം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതുവഴി നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള സാധ്യതകൾ നാം വർദ്ധിപ്പിക്കുക. ക്ഷമിച്ചു ജീവിക്കുന്നവരെ കാണുമ്പോൾ അവർ ഭീരുക്കളാണെന്ന് ഒരിക്കലും തോന്നിപ്പോകരുത്. ക്ഷമ എന്നത് ജീവിതത്തിലെ ഏറ്റവും നല്ല ശീലങ്ങളിൽ ഒന്നാണ്. ഏതൊരു ഹൃദയത്തിനാണോ ആ മഹത്തായ കഴിവുള്ളത്, ആ ഹൃദയത്തിനുടമ ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെടില്ല. പ്രഭാത ചിന്തകൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. നാളെ കാലത്ത് വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.